BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം താമരയാണ്. താമരയെക്കുറിച്ച് എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ്. താമര കേരളത്തിൽ വിരിയിക്കും എന്ന പ്രതീക്ഷയോടെ തന്നെയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രചരണം നടത്തുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം താമരപ്പൂക്കൾ കൃഷി ചെയ്യുന്ന ഒരിടത്ത് പ്രചരണത്തിന് എത്തിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം ഞെട്ടിയിട്ടുണ്ടാകും. താമരപ്പൂക്കൾ കൊണ്ടൊരു സ്വീകരണം, അങ്ങനെ ഒരു മനോഹരമായ സ്വീകരണമാണ് കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറിന് തിരുവനന്തപുരത്തെ പുഞ്ചക്കരിയിലും തിരുവല്ലത്തും കിട്ടിയത്. അവിടെ ധാരാളം താമര കൃഷിക്കാരുണ്ട്. നമുക്കറിയാം, വെള്ളായണി കായൽ അതിന് ആ പരിസരത്താണ്. അവിടെ ധാരാളം താമര കൃഷിക്കാരുണ്ട്. അവരുടെ സന്തോഷം കൊണ്ടാകും അവർ എല്ലായിടത്തും താമരപ്പൂക്കൊണ്ടുള്ള ഒരു മനോഹര കാഴ്ച ഒരുക്കിയാണ് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെ ഇന്നലെ സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം പുഞ്ചക്കരിയിലും തിരുവല്ലത്തും ആയിരുന്നു കഴിഞ്ഞ ദിവസം. താമരക്കാലമാണിപ്പോൾ. താമരപ്പൂവ് കൃഷി ചെയ്യുന്ന വെള്ളായണിക്കാലിന് സമീപത്തുള്ള സ്വീകരണ യോഗങ്ങളൊക്കെ താമരപ്പൂക്കളാൽ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞിട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ച കഴിഞ്ഞ് പനത്തുറ ക്ഷേത്ര സന്നിധിയിലായിരുന്നു പര്യടനത്തിന്റെ തുടക്കം. തുടർന്ന് വാഴമുട്ടം, കുഴിവിള, കണ്ണങ്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ടൂറിസം കേന്ദ്രമായ കോവളത്ത് പര്യടനം എത്തിയപ്പോൾ സ്വീകരണത്തിൽ പങ്കാളികളായി കണ്ടുനിന്ന് വിദേശികളും ഒപ്പം കൂടി. തുടർന്ന് പാച്ചല്ലൂർ ചുടുകാട് ദേവീക്ഷേത്ര സന്നിധിയിലെത്തിയപ്പോൾ ഭക്തരുടെ വലിയ വരവേൽപ്പാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ചുരുങ്ങിയ വാക്കുകളിൽ നന്ദി രേഖപ്പെടുത്തി അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്. പുഞ്ചക്കരി മേഖല വഴി പര്യടനം നീങ്ങിയപ്പോൾ എല്ലാ വീടുകൾക്ക് മുന്നിലും കുട്ടികൾ താമരപ്പൂക്കളുമായി സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന അപൂർവ കാഴ്ചയായിരുന്നു. പര്യടനം പുഞ്ചക്കരിയിൽ നിന്നും മഴുവെറിഞ്ഞ് കേരളത്തെ സൃഷ്ടിച്ച പരശുരാമ സ്വാമിയുടെ സന്നിധിയായ തിരുവല്ലത്തെത്തിയപ്പോൾ അവിടെ സ്വീകരിക്കാൻ അണിനിരന്നത് ഭക്തജനങ്ങൾ. അതിനുശേഷം ആറ്റുകാൽ ക്ഷേത്രം, അമ്പലത്തറ തുടങ്ങിയ സ്ഥലങ്ങളിലും ആവേശോജ്വലമായ സ്വീകരണങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങി. NDA സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരന് വ്യത്യസ്തമായ സ്വീകരണങ്ങളാണ് തിരുവനന്തപുരത്ത് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു സ്വീകരണത്തിനും സാക്ഷിയായി. പിന്തുണ പ്രഖ്യാപിച്ച് തലസ്ഥാന നഗരിയിലെ വനിതകളുടെ കൂട്ടായ്മയുടെ ഒരു വലിയ ശക്തിപ്രകടനമാണ് അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നത്. വനിതാ സംഗമവും പദയാത്രയും സംഘടിപ്പിച്ചാണ് രാജീവ് ചന്ദ്രശേഖരൻ ഐക്യദാർഢ്യവുമായി വനിതകൾ രംഗത്തിറങ്ങിയത്. കവടിയാർ ട്രിവാൻഡ്രം വിമൻസ് ക്ലബ്ബിൽ നടന്ന പരിപാടി തമിഴ്നാട്ടിലെ മുതിർന്ന BJP നേതാവും മുൻ കോൺഗ്രസ് MLA S Vijayadharani ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്ന പാർട്ടി ആയതിനാലാണ് താൻ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത് എന്ന് അവർ പറഞ്ഞു. സ്ത്രീകൾ നേതൃപദവികളിൽ എത്തുന്നതിനെ കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും അവർ പറഞ്ഞു. അവർ സ്ത്രീകളെ ഇകഴ്ത്തുകയാണ്. 40 വർഷത്തെ തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിടെ ഇത്തരത്തിൽ ദുരനുഭവം നേരിട്ടതുകൊണ്ടാണ് കോൺഗ്രസ് വിട്ട് താൻ BJPയിൽ ചേർന്നതെന്നും അവർ പറഞ്ഞു. സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മറുപടി പ്രഭാഷണം നടത്തിയിരുന്നു. തിരുവനന്തപുരത്തെ നാരീശക്തി നൽകുന്ന പിന്തുണയ്ക്ക് നന്ദിയുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. സ്ത്രീകളെ മാനിക്കുകയും വളർത്തുകയും ഒക്കെ ചെയ്യുന്ന പാർട്ടിയാണ് BJP. സ്ത്രീ ശക്തി അത് വലിയ ശക്തിയാണെന്നും ഒന്നിച്ചു നിന്നാൽ വിജയം ഉറപ്പാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തുടർന്ന് വിമൻസ് ക്ലബ്ബ് മുതൽ കവടിയാർ വിവേകാനന്ദ പാർക്ക് വരെ സ്ഥാനാർത്ഥിയെ ആനയിച്ചുകൊണ്ടുള്ള ഗംഭീര റോഡ് ഷോയും വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നു. വാദ്യഘോഷങ്ങളുണ്ടായിരുന്നു. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് വനിതകൾ അണിനിരന്ന റോഡ് ഷോ വലിയ ശക്തി പ്രകടനമായിരുന്നു.
അതേസമയം അദ്ദേഹം ഇപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ തന്നെയാണ്. തീരദേശ മേഖലയെ മാറി മാറി വന്ന ജനപ്രതിനിധികൾ അവഗണിക്കുകയായിരുന്നു. അതിനാൽ തന്നെ രാഷ്ട്രീയക്കാരോടുള്ള അവിടുത്തെ ജനങ്ങളുടെ രോഷപ്രകടനം സ്വാഭാവികമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് എന്നാണ് സിറ്റിംഗ് MP പറയുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇത്തരത്തിൽ തീരദേശത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പരസ്പരം പഴിചാരുന്ന അവസ്ഥയാണുള്ളത്. അവർക്ക് വീടില്ല, കുടിവെള്ളമില്ല, ജീവിതമില്ല. അവരുടെ ഭാവിയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. ആദ്യ ദിവസം അവിടെ പോയപ്പോൾ അവർ രോഷം പ്രകടിപ്പിച്ചിരുന്നു എന്നത് കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന്റെ പ്രചരണ വേദിയിലെ ഒരു സംഭാഷണത്തിനിടത്തേക്ക്, ഒരു പ്രസംഗത്തിനിടയ്ക്ക് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും വാഗ്ദാനങ്ങൾ നൽകി നടപ്പാക്കാതെ പോയ രാഷ്ട്രീയക്കാരോടുള്ള രോഷമാണ് അവർ പ്രകടിപ്പിച്ചത്. താൻ അവിടെ പോയപ്പോഴും ജനങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞു. അവരുടെ പ്രശ്നങ്ങൾ ന്യായമാണ്. തീരദേശക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിരിക്കും തന്റെ പ്രധാന പരിഗണന എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. എന്തായാലും ഇനി ചുരുക്കം ചില ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ തിരുവനന്തപുരത്തുകാർക്ക് സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ. അവർ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് NDA സ്ഥാനാർത്ഥി. News desk Karma News.